സിപിഐഎം മംഗലപ്പറമ്പ് ബ്രാഞ്ചിന്റെ ആഭിമുഖ്യത്തിൽ എസ്എസ്എൽസി, +2 പരീക്ഷകളിൽ വിജയികളായ മുഴുവൻ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെയും അനുമോദിച്ചു. കരുമാലൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീലത ലാലു ഉദ്ഘാടനം ചെയ്തു. സിപിഐഎം മംഗലംപറമ്പ് ബ്രാഞ്ചിന്റെ ആഭിമുഖ്യത്തിൽ എസ്എസ്എൽസി, +2 പരീക്ഷകളിൽ വിജയികളായ മുഴുവൻ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെയും അനുമോദിച്ചു. കരുമാലൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീലത ലാലു ഉദ്ഘാടനം ചെയ്തു.
എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഞങ്ങളുടെ ഒന്നും ജീവിതത്തിൽ ഞങ്ങൾക്ക് ആരാകണം അങ്ങനെയൊന്നുമില്ല, ഒരു ലക്ഷ്യമില്ല. കാരണം വീടുകളിലുള്ള ചുറ്റുപാടുകളിൽ അന്നത്തൊക്കെ എങ്ങനെയെങ്കിലും മക്കളെ പഠിപ്പിക്കുക എന്നത് മാത്രമാണ് നമ്മുടെ മാതാപിതാക്കൾ ചെയ്തിരുന്നത്. ഇന്നുള്ള ഒരു കാലഘട്ടമൊന്നുമല്ല, വളരെ വർഷങ്ങൾക്കൊന്നും മുന്നല്ല കേട്ടോ ഞങ്ങളൊന്നും പഠിച്ചു പോകുന്നത്. കുറച്ച് നാളുകൾക്ക് മുന്നേ, അത്രേ ഉള്ളൂ. ഞാൻ 86-ൽ എസ്എസ്എൽസി പാസ്സായത്. അപ്പൊ നിങ്ങൾക്കൊന്ന് പുറകോട്ട് പിടിച്ചാൽ ഒന്നാം ക്ലാസ്സിൽ എന്ന് മനക്കപ്പടിയിൽ ഉണ്ടാവും എന്ന് മനസ്സിലാവും. അപ്പോൾ ആ സമയങ്ങളിലെല്ലാം കുട്ടികൾക്ക് വിദ്യാഭ്യാസം നൽകുന്ന വീടുകളുടെ എണ്ണം കുറവായിരുന്നു.
കരുമാലൂർ പഞ്ചായത്ത് മുൻ വൈസ് പ്രസിഡന്റ് കെ.സി. വിനോദ് കുമാർ അധ്യക്ഷത വഹിച്ചു.
സമൂഹത്തിന് വേണ്ടിയാണ്, കാരണവന്മാർക്ക് മാത്രമല്ല. ഈ സമൂഹത്തിൽ നല്ല ദൈവം പറഞ്ഞ പോലെ നല്ലൊരു ആളായി കഴിഞ്ഞു കഴിഞ്ഞാൽ അത് നമ്മുടെ ഈ നാടാണ്, നാടിനാണ് നല്ലത് വരുന്നത്. അപ്പൊ നല്ല നിലപാടുകൾ, നല്ല നിലപാടുകൾ, നന്മയും എല്ലാം ഉണ്ടാവണം. അല്ലാതെ വിദ്യാഭ്യാസം മാത്രം ഉണ്ടായിട്ട് മാത്രം കാര്യമല്ല, അല്ലേ? ഒരുപാട്
CPIM local committee secretary K A. Ravi, Karumalloor service സഹകരണ ബാങ്ക് പ്രസിഡന്റ് ജയ രാധാകൃഷ്ണൻ എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. സിപിഐഎം ലോക്കൽ കമ്മിറ്റി അംഗം എം.എ. അരുൺ സ്വാഗതവും സിപിഐഎം ബ്രാഞ്ച് അംഗം റായിൻ ടിറ്റോ നന്ദിയും പറഞ്ഞു.